ഹലോ, ഗഫൂർ സ്പീക്കിംഗ്.
കാദർച്ചയില്ലേ? കാദർച്ച.
കാദർച്ച? ഏത് കാദർച്ച? ഇത് കാദർച്ചന്റെ പോര അല്ല.
കാദർച്ച പുരയില്ലേ? എവിടേക്ക് പോയി?
ഓ, ഇതൊരു ചൊറായിപ്പോയില്ലേ ഇത്.
ഏ?
ഒന്നുമില്ലപ്പ, ഞാൻ ഈടെ പറഞ്ഞത് പൊയ്ക്കോ. ഇത് വിൽക്കാനുള്ള പോരയാ.
ഇത് ആരിപ്പം മുണ്ടുന്നേ?
പോരന്റെ മുതലാളി ഗഫൂറെ. കാദർച്ചാന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഇല്ല.
ഹലോ.
ഹലോ.
കാദർ ചേട്ടാ.
കാദർച്ചയാ?
ആ.
കുറച്ചു മുന്നേ മരിച്ചോയല്ലോ.
എപ്പോ?
ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. എന്തേ, എന്താ പറയണ്ട?
പിന്നെ?
നമ്പർ നോക്കി വിളിക്ക് പാട്ടി. എന്ദ്രാ?
ഗഫൂർച്ച.
അല്ല, കാദർച്ച. എന്താ ഡൗട്ട് ഉണ്ടാ? എന്തേ?
ഗഫൂർച്ച ഉണ്ടപ്പാന്നറിയാൻ വന്നേ.
ഇല്ല, ഉണ്ടില്ല. ഉണ്ണാൻ പോണേ ഉള്ളൂ. എന്താ ഉണ്ണണാ?
അനക്ക് ഗഫൂർച്ചാനൊന്ന് കാണണാഞ്ഞി.
നീ കാര്യം പറയപ്പാ.
നിക്കാനൊരു പൊര കിട്ടുമോന്ന് അറിയാൻ വന്നത്.
അയ്യാ, ബാ ബാ ബാ, ഇരിക്കി ഇരിക്കി ഇരിക്കി. പറയണ്ടേ? ഇക്കുറി അധികം ചോദിച്ചിട്ട് വന്നിനെ നിക്കാനൊരു റൂം ഉണ്ടാ തന്നെ. നേരം വെളുത്തന്റെ മൂന്നാമത്തെ ആളാ നീ. നിന്റെ നാടേടെ?
ചെർക്കളത്ത്.
ആ ജാഗ കറിയൂ. ആ, എത്ര ദിവസത്തേക്ക്?
കുറച്ച് ദിവസം ഉണ്ടാവും.
കുറച്ച് ദിവസാ? എന്താ എപ്പം വേണ്ടേ നിക്ക്? അപ്പ കാലി ഉണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ അട്ടം തരാം. അടിപൊളി ജാഗാണ്.
അട്ടോ?
നല്ല സാധനാണെന്ന്.
അല്ലയിച്ച, ഈ അട്ടത്തല്ലേ എങ്ങനെ ഇപ്പൊ കെടുക്കുന്നേ? ദേ, ഈടെ എവിടെയെങ്കിലും ചെറിയൊരു ജാഗ കിട്ടിയാ മതി. ഈ പെട്ടി ഒന്ന് വെക്കണോ, കിടന്നിട്ട് ഉറങ്ങണോ.
ഉറങ്ങാനാ? ആർക്കുറങ്ങാന്?
അനക്ക്.
ആ, അപ്പൊ നീ പോരെ മേങ്ങാൻ വന്നല്ല?
അല്ല.
ആ, ഏടെ നാടെന്ന് പറഞ്ഞേ?
ചെർക്കളത്ത്.
ചെർക്കളോ?
ആ.
ആ നാട്ടിന്റെ പേര് കേൾക്കുമ്പോ എന്നെ വിചാരിച്ചു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു. ചെർക്കൽക്കാരൻ എനിക്കടാ.
ഏ.
ആ, എനിക്കടാ.
ഗഫൂർച്ച.
എനിക്കടാ.
ഗഫൂർച്ച.
എന്ത് നീ വിചാരിച്ചിനെ? ഇത് ലോഡ്ജെന്ന് വിചാരിച്ചിനാ? ഗപ്പൂർച്ചാന്റെ വീട് പൊളിഞ്ഞെന്നും പാളീസായെന്നും ഇവിടെ കുറെ തെണ്ടികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇത് ലോഡ്ജാക്കണ്ട കരുതികളൊന്നും ഗപ്പൂർച്ചാക്ക വന്നിട്ടാ. നീ ഇരുന്ന് ജാഗാലേക്ക്.
ഗഫൂർച്ച, കരീംച്ച പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
കരീംച്ച? അതേത് ജായില്?
ആ മൂവി എടുക്കുന്ന കരീംച്ച.
പണ്ടേ ഓനക്കെന്നെ കണ്ടൂടാ. ഓനെന്താ ബാണ്ടാതെ പറഞ്ഞിട്ടുണ്ടാവല്ലോ എന്നോട്.
ആ, പറഞ്ഞിന്.
എന്താ പറഞ്ഞേ?
ഗഫൂർച്ച നല്ലൊരു ആളാ. ബേജാറ് പറഞ്ഞ മതി, അപ്പൊ തന്നെ ഗഫൂർച്ചാനെ മനസ്സിലായി എന്ന് പറഞ്ഞു.
ബോളിനെങ്കിലും മണ്ടത്തിരെ പറയും. എന്തിന്റെ ബേജാറ്?
എന്റെ പേര് സലാം.
അതാ നിന്റെ ബേജാറ്?
അല്ലപ്പാ.
പിന്നെ?
ഞാനൊരു പണിക്ക് വന്നതാ. പണി കിട്ടിയോടത്തോളം ഹോട്ടലിൽ നിൽക്കാനും ഹോട്ടലിൽ നിന്ന് ചായ കുടിക്കാനും എന്റെ പൈസ ഉണ്ടാ. 2 ദിവസം കരീം ചാനൊക്കെ ഉണ്ടായിന്. ഇപ്പൊ ഇവിടെ കിടക്കാൻ ജാഗ വലിയ കൊണാഞ്ഞി.
ഇതാ ഒരു ചൊറ. ഇക്കാലത്ത് നല്ലത് ചെയ്തിടാൻ കഴിയില്ല, ഒരു സമാധാനം ഉണ്ടാല.
ഞാനേറ്റ് ഗഫൂർ.